നമസ്കാരം. പാകിസ്ഥാനിൽ 7 വർഷം. തലശ്ശേരി കലാപം അമർച്ച ചെയ്തത് 1971-ൽ. പോലീസുകാരനിൽ നിന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിലാക്കി. ആരാണ് അജിത് ഡോവൽ? ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പദവി ജനശ്രദ്ധയാകർഷിച്ചത് അജിത് ഡോവൽ ചുമതല ഏറ്റെടുത്ത ശേഷമാണ്. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന 2014-ലും രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്ന 2019-ലും അദ്ദേഹം തന്നെയായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ 3 തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. തീവ്രവാദ വിരുദ്ധ വിദഗ്ധൻ എന്ന നിലയിലും ആണവ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നിപുണൻ എന്ന നിലയിലും അജിത് ഡോവൽ ദേശീയ സുരക്ഷാ പദവി വഹിച്ചിരുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനാണ്. 1945 ജനുവരി 20-ന് ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാളിലാണ് അജിത് ഡോവലിന്റെ ജനനം. 1968 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. 1971-ലെ തലശ്ശേരി കലാപം അമർച്ച ചെയ്യാൻ അന്ന് കെ കരുണാകരൻ അയച്ചത് ഡോവലിനെയായിരുന്നു. അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനങ്ങൾക്ക് 1988-ൽ കീർത്തിചക്ര നൽകി ആദരിച്ചു. ഇന്ത്യൻ പോലീസ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. 1972-ലാണ് ഡോവൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ചേരുന്നത്. തന്റെ 46 വർഷത്തെ സേവനത്തിൽ 7 വർഷം മാത്രമാണ് അദ്ദേഹം പോലീസ് യൂണിഫോം ധരിച്ചത്. 33 വർഷവും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. 10 വർഷം IBയുടെ ഓപ്പറേഷൻ വിങ്ങിന്റെ തലവനുമായിരുന്നു. IPS ഓഫീസറായി 4 വർഷത്തിന് ശേഷം 1972-ൽ അദ്ദേഹം അരുണി ഡോവലിനെ വിവാഹം കഴിച്ചു. ദമ്പതികൾക്ക് 2 ആൺമക്കളുണ്ട്. 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യമായി ഡോവൽ ചിലവഴിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു വർഷത്തെ രഹസ്യ ഏജന്റായി സേവനമനുഷ്ഠിച്ച ശേഷം 6 വർഷത്തോളം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്തു. 1988-ൽ സുവർണ ക്ഷേത്രത്തിൽ ഒളിച്ച ഖലിസ്ഥാൻ ഭീകരർക്കെതിരായി നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റോറിയിൽ നിർണായക പങ്ക് വഹിച്ചു. 1999-ൽ കാണ്ഡഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ഡോവലായിരുന്നു. 2009-ൽ വിരമിച്ച ശേഷം വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായി. ഇപ്പോഴിതാ മൂന്നാം മോദി സർക്കാരിന്റെ തലവനുമായിരിക്കുന്നു. 2014 മെയ് 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അജിത് ഡോവലിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു. 2014-ൽ ഇറാഖിലെ നഴ്സുമാരുടെ ഭീകരർ ബന്ദികളാക്കിയപ്പോൾ ജൂൺ 25-ന് അദ്ദേഹം ഇറാഖിലെത്തി. നയതന്ത്ര ഇടപെടലുകൾക്ക് ശേഷം 2014 ജൂലൈ 5-ന് എല്ലാ നഴ്സുമാരെയും ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചു.
പാകിസ്ഥാൻ നടത്തിയ ഉറി ആക്രമണത്തിന് ശേഷം UOKയിലേക്ക് ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണം, പുൽവാമ ആക്രമണത്തിന് ബാലക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയതും അജിത് ഡോവൽ ആസൂത്രണമാണെന്നാണ് റിപ്പോർട്ട്. വ്യോമസേനയിലെയും നാവികസേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നത് മുതൽ പ്രധാനമന്ത്രിക്ക് ഓരോ നിമിഷവും വിവരങ്ങൾ നൽകുന്നതിൽ വരെ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് പിന്നിലും ഡോവലിന്റെ നിർണായക ശക്തിയായി. News desk, Bharathabhumi.